നമസ്കാരം. കഴിഞ്ഞ ഇരുന്നൂറ്റി അൻപത് ദിവസങ്ങളായി ഇന്നുൾപ്പെടെ സെയിലിംഗ് കമൻട്രി വളരെ ഗൗരവത്തോടെ കാണുകയും പ്രതികരണങ്ങൾ രൂക്ഷമായും അല്ലാതെയും അറിയിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകരെയും അഭിവാദ്യം ചെയ്യുന്നു. ഇരുന്നൂറ്റി അൻപത് ദിവസം ഈ പരിപാടി മുന്നോട്ട് പോകുമെന്ന് കരുതിയിരുന്നതല്ല. എന്തായാലും പ്രോജക്റ്റിനോടുള്ള താല്പര്യം കാരണം, പ്രേക്ഷകരുടെ പിന്തുണ കാരണം പരിപാടി മുന്നോട്ട് പോവുകയാണ്. നമ്മളിതുവരെ ആരും ഉന്നയിക്കാത്തൊരു കാര്യമാണ് ഇരുന്നൂറ്റി അൻപതാം ദിവസം സെയിലിംഗ് കമൻട്രി ഉന്നയിക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ കിഴക്കൻ തീരത്ത് നിന്നും ആന്ധ്രയിലെ കാക്കിനാഡയിൽ നിന്നും വിഴിഞ്ഞത്തോട്ട് ഒരു ടഗ് വരികയാണ്. ആ ടഗിൻ്റെ പേര് സന്തിയാഗോ. ഏകദേശം ശ്രീലങ്ക ചുറ്റി പകുതിയായിട്ടുണ്ടാവും. ഏറ്റവും ഒടുവിൽ നോക്കുമ്പോഴും അത് ഗോൾ എന്ന് പറയുന്ന സ്ഥലം, പക്ഷേ അതൊക്കെ പിന്നിട്ട് ഇങ്ങോട്ട് എത്തിയിട്ടുണ്ടാവും. എന്തായാലും ഏറ്റവും ഒടുവിലുള്ള ചിത്രം ഇപ്പോഴും ലഭിച്ചിട്ടില്ല. ഫോളോ ചെയ്യുന്നുണ്ട്, ട്രാക്ക് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഉടമസ്ഥർ അല്ലെങ്കിൽ സന്ത്യാഗോയുടെ മാനേജിങ് കമ്പനി ശ്രീലങ്ക ചുറ്റാതെ, കൊളംബോ ചുറ്റാതെ നമ്മുടെ തൂത്തുക്കുടി പാമ്പൻ പാലത്തിൻ്റെ അടിയിലൂടെ ഈ ടഗ്ഗിന് വരാനൊരു ശ്രമം നടത്തി. പക്ഷേ അനുവാദം ലഭിച്ചില്ല. അപ്പോഴാണ് നമുക്ക് ഈ സേതു സമുദ്രം അല്ലാതെ വേറൊരു ചെറിയ പാതയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. മണ്ഡപത്തിനും രാമേശ്വരത്തിനുമിടയിൽ ഏകദേശം അവിടെ ഒരു പഴയ പാലമുണ്ടായിരുന്നു. രണ്ട് കിലോമീറ്ററോളം ദൂരമുള്ള, രണ്ട് പോയിൻറ്റ് പൂജ്യം ആറ് കിലോമീറ്റർ ദൂരമുള്ള ഒരു റെയിൽവേ പാലം, മണ്ഡപം ആൻഡ് രാമേശ്വരം. ആ റെയിൽവേ പാലം അടച്ചു. ഇപ്പോൾ പുതിയ റെയിൽവേ പാലം പണിയുകയാണ്, ഏകദേശം തീരാറായി. രണ്ട് കിലോമീറ്ററോളം വരുന്നതാണ് പുതിയ പാലത്തിൻ്റെ നീളം. New Pamban Bridge. It is expected to be opened in two thousand twenty four year end. ഈ വർഷം അവസാനം പുതിയ പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ സാധ്യതയുള്ളതാണ് ഈ പാലം. നൂറ്റി നൂറ് സ്പാനുണ്ട്, നൂറോളം സ്പാനുകളുള്ളതാണ് ഈ പാലം. കൺസ്ട്രക്ഷൻ ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എൻഡിൽ എന്നാണ് പറഞ്ഞിരുന്നത് അവസാനം, പക്ഷേ ഇരുപത്തിനാലാകുന്നു. അഞ്ഞൂറ്റി അൻപത് കോടിയാണ് ചെലവ്. ഈ പാലത്തിന് പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഉയരമുണ്ട്. കപ്പൽ അല്ലെങ്കിൽ യാനങ്ങൾക്ക് കടന്നു പോകാം പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് മീറ്റർ വരെയുള്ള. പക്ഷേ ഇത് ഉയർത്തി വെച്ചാൽ കപ്പലിൻ്റെ നടുക്കുള്ള ഒരു ഒരു പ്രദേശം നമുക്ക് ഉയർത്തി വയ്ക്കാൻ പറ്റും. The new technology will allow the bridge to have a navigational air clearance of twenty two metres above sea level.
sea ലെവലിൻ്റെ മുകളിലായിട്ട് ഇരുപത്തിരണ്ട് മീറ്ററോളം ഉയരത്തിലുള്ള യാനങ്ങൾ കടന്നു പോകാനുള്ള ഒരു ടെക്നോളജിയുണ്ട്. അപ്പോൾ ആ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് യാനങ്ങൾക്ക് കടന്നു പോകാം. പക്ഷേ ഈ പറയുന്ന സന്ത്യാഗോയ്ക്ക് കടന്നു പോകാൻ പെർമിഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഇരുപത്തിരണ്ട് മീറ്റർ മുകളിലോട്ട് പോകാനുള്ള ഒരു ഒരു സാധ്യത പറയുന്നുണ്ട്. പക്ഷെ ആഴം എത്രയാണ്, എത്ര ഡ്രാഫ്റ്റുള്ള കപ്പലുകൾക്കാണ് കടന്നു പോകാൻ പറ്റുക, അതിനെക്കുറിച്ച് എവിടെയും പരാമർശമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വിഷയം ഏറ്റെടുക്കണം. ഈ ഒരു കനാലിന് ലോകത്തിൽ വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മുടെ കനാൽ മാത്രമല്ല, Panama canal, Suez canal. Suez കനാലിൻ്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മളിപ്പോൾ മനസ്സിലാക്കുകയാണ്. കപ്പലുകളെല്ലാം സൗത്ത് ആഫ്രിക്ക ചുറ്റി പോകുമ്പോൾ വെടിനിർത്തലിന് വേണ്ടി, ഇസ്രായേലിൻ്റെയും ഗാസയിലെയും വെടിനിർത്തലിന് വേണ്ടി, പലസ്തീൻ്റെയും വെടിനിർത്തലിന് വേണ്ടി ഏറ്റവും കൂടുതൽ ശ്രമിക്കുന്നത് ഈജിപ്റ്റാണ്. ഈജിപ്തും ഖത്തറുമാണ് ഇടനിലക്കാരായി നിന്നുകൊണ്ട് പലപ്പോഴും ചർച്ചകൾ നടക്കുന്നത് ഈജിപ്തിൽ വെച്ചാണ്. അതിൻ്റെ പ്രധാന കാരണം ഈ കപ്പലുകൾ സൂയസ് കനാൽ കടന്നു പോകാത്തത് കാരണം ഏറ്റവും കൂടുതൽ തിരിച്ചടി ലഭിച്ചിരിക്കുന്നത് ഈജിപ്തിനാണ്. അവരുടെ വരുമാനത്തിൽ വലിയ തോതിലുള്ള കുറവുണ്ടായിരിക്കുന്നത് അത് അവരുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്ത് കളയും. അതുകൊണ്ട് ഈ യുദ്ധം ഏറ്റവും വേഗത്തിൽ അവസാനിക്കേണ്ടത് ഏറ്റവും ആവശ്യം ഈജിപ്തിൻ്റേതാണ്. അതുകൊണ്ട് അവർ ഈ വെടിനിർത്തൽ ചർച്ചയ്ക്ക് വലിയ താല്പര്യമെടുത്ത് മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. പല ചർച്ചകളും ഈജിപ്തിൽ കെയ്റോയിൽ വെച്ച് നടന്നതായിട്ടും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് ക്രാക്കനാലുണ്ട്. ആ ക്രാക്കനാൽ ഇപ്പോൾ മാറ്റി അവർ ലാൻഡ് ബ്രിഡ്ജായിട്ട് മാറ്റിയിട്ടുണ്ട്. തായ്ലൻഡിൻ്റെ ഏറ്റവും വീതി കുറഞ്ഞ ഭാഗത്തുകൂടി ഒരു ലാൻഡ് ബ്രിഡ്ജ് എന്നുള്ള കൺസെപ്റ്റാണ്. അപ്പോൾ ഒരു പുതിയ ആവശ്യം വരുന്നത് കംബോഡിയ. കംബോഡിയയ്ക്ക് ഒരു കനാൽ വഴി തായ്ലൻഡുമായി ബന്ധപ്പെടണമെന്നുള്ളൊരു പുതിയ നിർദ്ദേശം വന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കടൽ കടലിൽ ഏറ്റവും എളുപ്പമാർഗത്തിൽ പോകാൻ പറ്റുന്ന കനാലുകൾ വളരെയധികം പ്രാധാന്യമാണ് കപ്പൽ ഗതാഗത രംഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇവിടെ വിശ്വാസത്തിൻ്റെ പേരിൽ സേതു സമുദ്രം തൊടാൻ പറ്റില്ല എന്ന് നിർബന്ധം പിടിക്കുമ്പോൾ ചിലരെങ്കിലും, പക്ഷേ തമിഴ്നാട് ഉൾപ്പെടെ, തമിഴ്നാട്ടിലെ ബി ജെ പി രാഷ്ട്രീയ പാർട്ടി ഉൾപ്പെടെ ഈ കപ്പൽ സേതു സമുദ്രം ആവശ്യപ്പെട്ട് കഴിഞ്ഞു. എത്രത്തോളം ശരിയാണെന്നുള്ളത് ഈ സെയിലിംഗ് കമൻട്രിയുടെ പ്രേക്ഷകർ ഒന്ന് സഹായിക്കണം. ഈ പുതിയ ഈ മണ്ഡപം മുതൽ രാമേശ്വരം വരെയുള്ള രണ്ട് കിലോമീറ്ററോളം കടലിടുക്ക്, ശരാശരി നമ്മുടെ ഇവിടെ വരുന്ന ഏറ്റവും വലിയ കപ്പലുകളുടെ വീതി അൻപത് മീറ്ററോളം വരും. അൻപത് അറുപത് മീറ്ററേ ഉള്ളൂ വീതി. നീളം നാനൂറ് മീറ്റർ വരുമ്പോൾ അൻപത് അറുപത് മീറ്ററോളമാണ് ഏറ്റവും വലിയ കപ്പലുകളുടെ വീതി. അങ്ങനെയാണെങ്കിൽ രണ്ട് കിലോമീറ്റർ വീതിയിൽ കൂടി ഒരേ സമയം രണ്ടോ മൂന്നോ കപ്പലുകൾക്കൊക്കെ ഒരേ സമയത്ത് കടന്നു പോകാനുള്ള വീതി അവിടെയുണ്ട്. പക്ഷേ ആഴം എത്രയാണ്?
ഈ മണ്ഡപം രാമേശ്വരം ഈ പറയുന്ന സേതു സമുദ്രം എന്ന് പറയുന്ന രാമസേതു വിഷയം ഉള്ളതാണോ? അല്ലെങ്കിൽ ഈ പ്രദേശം എന്തുകൊണ്ട് ഒരു കപ്പൽ പാതയായി വികസിപ്പിക്കുവാനുള്ള സമ്മർദ്ദം നമ്മുടെ ഭാഗത്തു നിന്ന് ആരംഭിച്ചുകൂടാ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ കിഴക്കൻ തീരം, ബാക്കിയുള്ള രാജ്യങ്ങളുടെയൊക്കെ വിടുക, ബർമ്മ, ബംഗ്ലാദേശ്, ചിറ്റഗോങ്, തായ്ലൻഡ് തുടങ്ങിയതെല്ലാം വിടുക, ഇന്ത്യയുടെ കിഴക്കൻ തീരത്തു നിന്നുള്ള പോർട്ടുകളിലെ കപ്പലുകൾക്കെങ്കിലും വിഴിഞ്ഞത്ത് വരാനും വിഴിഞ്ഞത്ത് നിന്ന് തിരിച്ചു പോകാനും പറ്റുന്ന തരത്തിൽ ഈ പാമ്പൻ ബ്രിഡ്ജ് ഉപയോഗ പാമ്പൻ ബ്രിഡ്ജിൻ്റെ അടിഭാഗം ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന തരത്തിലൊരു ക്യാമ്പയിൻ സെയിലിംഗ് കമൻട്രി ആരംഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. അതിന് പ്രേക്ഷകരുടെ കൂടി പഠനവും പിന്തുണയും ആവശ്യമാണ്. എത്രത്തോളമാണ് ആ പ്രദേശത്തിൻ്റെ ഡ്രാഫ്റ്റിൻ്റെ സാധ്യത, വേറെന്തെങ്കിലും ലിമിറ്റേഷൻസ് ഉണ്ടോ, വേറെന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ടോ? ഇത് പ്യുവർ എഞ്ചിനീയറിംഗ് ആണ്. അപ്പോൾ ആ പ്രദേശവുമായിട്ട് പരിചയമുള്ള പ്രേക്ഷകർ ഒന്ന് പഠനം ആരംഭിച്ച് സഹായിച്ചാൽ ഇത് നമുക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് നമുക്ക് സാധ്യമാക്കിയെടുക്കുവാൻ കഴിയുന്നൊരു വിഷയമാണ്. രാമസേതു അല്ല ഈ പറയുന്നത്, സമുദ്ര സേതു സമുദ്രമല്ല, അല്ലാതെയുള്ള ഒരു കപ്പൽ പാതയെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നതെന്നാണ് സെയിലിംഗ് കമൻട്രിക്ക് തോന്നുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് പ്രേക്ഷകർ കൂടി ഒന്ന് പഠിച്ച് വിവരം നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏതായാലും നമുക്ക് സന്ത്യാഗോ, കാക്കിനാഡയിൽ നിന്ന് വിഴിഞ്ഞത്തോട്ട് വരുന്ന സന്ത്യാഗോ ഇവിടെ നിന്നുള്ള ബാർജിനെ കൊണ്ടുപോകാനാണ് വരുന്നത്. ആ വരുന്ന വിവരവും ഇന്നോ നാളെയോ പ്രേക്ഷകരെ അറിയിക്കാൻ ശ്രമിക്കാം. ഇന്നത്തെ ട്രാക്കിംഗ് ന്യൂസിൽ രണ്ട് വെസലുകളാണ്. പതിവ് പോലെ നമ്മൾ കാത്തിരിക്കുന്ന ഷെൻഹുവ തേർട്ടി ഫോർ മലാക്കയൊക്കെ പിന്നിട്ട് ഇന്തോനേഷ്യയുടെയും മലേഷ്യയുടെയൊക്കെ ബോർഡറിലാണിപ്പോൾ. ഇനി ആൻഡമാൻ കടലിലോട്ട് കടക്കും. രണ്ടാമത്തത് എ പി എൽ ബോസ്റ്റൺ എന്ന് പറയുന്ന കപ്പൽ സിംഗപ്പൂരിൽ നിന്ന് ചെന്നൈയിലോട്ട് വന്നതാണ്. എന്നൂർ പോർട്ടിലായിരുന്നു വരേണ്ടിയിരുന്നത്. പക്ഷേ അവിടെ power failure, due to power failure it is being diverted to Chennai port. Ennore Chennai port കഴിഞ്ഞിട്ട് കിഴക്കോട്ടാണ്, ആന്ധ്ര സൈഡിലാണ് എണ്ണൂർ പോർട്ട്. എണ്ണൂർ കഴിഞ്ഞിട്ടാണ് കാട്ടുപള്ളി. അപ്പോൾ എണ്ണൂറിൽ പവർ ഫെയിലിയർ ആയത് കാരണം കപ്പലിനെ തിരിച്ച് ചെന്നൈയിലോട്ട് വിട്ടു. അപ്പോൾ പോർട്ടുകളിൽ പവർ ഒരു വലിയ വിഷയമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു കപ്പൽ ഡൈവേർട്ട് ചെയ്യപ്പെടാനും മാത്രം കാരണമാകുന്നതാണ് പവർ ഫെയിലിയർ. അപ്പോൾ സ്റ്റാൻഡ് ബൈ പവറിൻ്റെയൊക്കെ ലൈൻ ഇവിടുന്ന് കൊച്ചുവേളിയിൽ നിന്ന് ചാക്ക വഴി പോർട്ടിലോട്ട് കൊണ്ടുപോകുന്ന പണി നടക്കുന്നത് ഒരിക്കൽ സെയിലിംഗ് കമൻട്രി റിപ്പോർട്ട് ചെയ്തു. അത് ഓൾട്ടർനേറ്റീവ്, നമ്മുടെ ഈ ആകാശത്തു കൂടി കൊണ്ടുപോകുന്ന ലൈനിന് ബദലായിട്ട് ഓൾട്ടർനേറ്റീവ് പവർ കൊണ്ടുപോകുന്ന കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ എണ്ണൂർ പോർട്ടിൽ പവർ ഫെയിലിയർ വന്നത് കാരണം കപ്പൽ തിരിച്ചുവിട്ട കഥ നമുക്ക് ട്രാക്കിങ്ങിൽ മനസ്സിലായി. ഇപ്പോൾ A P L Boston Chennai പോർട്ടിലുണ്ട്.
ഇത് നമ്മുടെ ഇവിടെയും നമുക്ക് അങ്ങനെ ഓൾട്ടർനേറ്റീവ് പോർട്ടില്ല. വിഴിഞ്ഞത്ത് വന്നിട്ട് വിഴിഞ്ഞത്ത് പവർ ഫെയിലിയർ ആണ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ എങ്ങോട്ട് പോകും? പിന്നെ പോകാനുള്ളത് കൊളംബോയാണ്. വലിയ നഷ്ടമായിരിക്കും നമുക്ക് സംഭവിക്കുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ടവർ പവറിൻ്റെ കാര്യത്തിൽ, പവറായാലും വെള്ളമായാലും അടിസ്ഥാന ആവശ്യങ്ങളുടെ കാര്യത്തിൽ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. Signing off, Elias John.